എവിടെ പോവാ?
ഞാൻ സ്കൂളിലും അവിടെ.
Hello friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ പുതുക്കുട്ടനെ കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ പോവാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ് അവൻ്റെ. എന്താവും യാതൊരു ഐഡിയ ഇല്ല. ചിലപ്പോൾ കരയായിരിക്കും, കരയുമെന്ന് തോന്നുന്നില്ല. ആള് നല്ല ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ് ആള്.
കരയോ കൂക്ക്? കരയോ? ഭയങ്കര എക്സ് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എന്താവും അറിയത്തില്ല.
പിന്നെ അംഗൻവാടിയിലൊക്കെ പോയോണ്ട് വലിയ നിർബന്ധമൊന്നും കാണത്തില്ലല്ലേ?
ആ, അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, എന്താണ് ഏതാണെന്നൊരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
പുതിയ പുതിയ ചെരുപ്പാണോ? പുതിയ ചെരുപ്പാണോ?
പുതിയ ചെരുപ്പ്,
പുതിയ ചെരുപ്പൊക്കെ ആയോ? എന്ത് പുതിയ ബാഗ് എന്ത്?
ബാഗ് എന്തി? ആദ്യം നമുക്ക് എവിടെ പോണ്ടേ?
ആദ്യം അമ്പലം.
അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് രാവിലെ തൊട്ട്.
അച്ഛൻ എണീറ്റോ?
അച്ഛൻ എണീറ്റിട്ടില്ല, അച്ഛൻ ഉറക്കമാ. കൊച്ചു റെഡിയായി, അച്ഛൻ എണീറ്റിട്ടില്ല, ഉറക്കമാ.
ആ, അച്ഛൻ എണീറ്റില്ല.
അച്ഛൻ അച്ഛൻ ലേറ്റായിട്ടാ വന്നത് ഇന്നലെ നൈറ്റ്, അതുകൊണ്ടാണ് അച്ഛൻ എഴുന്നേറ്റാത്തത്.
ആ അതെ. കഴിച്ചോ? എന്താ കഴിച്ച് കൂക്കു?
എന്താ കഴിച്ച്? ദോശ
നമ്മളെല്ലാം ഒരു നീലമയത്തിലാണ്. ഷർട്ട് വരെ നീല. നോക്കട്ടെ കൂക്കു, നോക്കട്ടെ. ആ വേണ്ട, ഷർട്ട്, വാട്ടർ ബോട്ടിൽ, ആ ആ ടിഫിൻ
വാട്ടർ ബോട്ടില്, ടിഫിൻ ബോക്സ്, പിന്നെ
ബാഗ്
ബോക്സ്, ബാഗ്, പിന്നെ മറ്റേ ആ ബോക്സ് അല്ലേ, പെൻസിലൊക്കെ ഇടുന്ന ബോക്സ്.
ബാഗ്.
ബോക്സ് എല്ലാം നില.
ആഹാ, രാവിലെ സ്കൂളിൽ പോകുന്ന കോട്ട് പാടുന്നോ? ഇനി ഉറങ്ങാനൊന്നും പറ്റത്തില്ല.
ഞങ്ങൾ ഞങ്ങളിന്ന് നേരത്തെ എഴുന്നേറ്റ് അതിന്റെ പ്രശ്നം.
ഇനി നിനക്ക് നിനക്ക് പതിനഞ്ച് വർഷം നിനക്ക് ആരണ്യ കാണ്ഡം, ആരണ്യ കാണ്ടല്ലോ. ഫസ്റ്റ് ഡേ ഓർമ്മയില്ല.
എനിക്കൊന്നും ഓർമ്മയില്ല.
ഓ, അതാവുമ്പോ ഒറ്റ വാക്കിൽ കാര്യം ഒതുക്കാം, മനസ്സിലായില്ലേ? ഓ, എനിക്ക് ഓർമ്മയില്ല, കഴിഞ്ഞില്ലേ, ഒറ്റ വാക്കിൽ തീർന്നു.
കുഞ്ഞിന് ഓർമ്മയുണ്ടോ ആദ്യത്തെ ദിവസം?
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര നിലവിളിയായിരുന്നു. എന്നെ വലിച്ചെടുത്തോണ്ടൊക്കെയാ സ്കൂളിൽ കൊണ്ട് ചേർത്തത്.
എനിക്ക്
അംഗ അംഗൻവാടിയിലായിരുന്നു ഫസ്റ്റ് പോയത്, വലിച്ചൊക്കെ എടുത്തോണ്ടാ കൊണ്ട് ചേർത്തത്.
ആ, അപ്പൊ പിന്നെ കൂക്ക് ഭേദമുണ്ട്, കൂക്ക് കരയുന്നൊന്നുമില്ല.
ഒരു മടിയില്ല. ഓക്കെ ഓക്കെ, ഫ്രണ്ട്സിൻ്റെയൊക്കെ പേര് ഇന്ന് കണ്ടുപിടിച്ച് ചോദിച്ചിട്ടൊക്കെ വരണം കേട്ടോ.
നല്ല കുഞ്ഞാ, കുഞ്ഞു സുന്ദരിയായി. എന്താണ്
കുഞ്ഞാവയ്ക്ക് ഉമ്മ കൊടുത്തിട്ടോ? കുഞ്ഞാവയ്ക്ക് പറ, സ്കൂളിൽ പോവാ പറ.
കുഞ്ഞാവയ്ക്ക് ഉമ്മ കൊടുത്തേ?
ആ സ്കൂളിൽ പോവാ പറ. സ്കൂളിൽ പോവാ ആദ്യത്തെ ദിവസം. ആ ഇത് ഇത് പുതിയ സ്റ്റെപ്പ് ഞങ്ങളുടെ. സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഞങ്ങൾ മാൻ കരാട്ടെ ടു പോയിന്റ് സീറോ.
ഞാൻ രാവിലെ മുതലൊരു വാട്ടർ ബോട്ടിലും പിടിച്ചോണ്ട് നടപ്പുണ്ട് അവരുടെ പുറകെ. കുഞ്ചു ആറ് മണി തൊട്ട് തുടങ്ങി ഒരുക്കുവാണ്, ഇതുവരെ ആയിട്ടില്ല.
അല്ല, ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അവനും ഒരു അവൻ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, ടെൻഷനല്ല. പിന്നെ കുഞ്ചുവിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞിനെയൊക്കെ സ്കൂളിൽ വിടുമ്പോൾ അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയാണ്. അവിടെ ഇതിനകത്ത് എന്തിരിക്കുന്നു? ഇത് ലഞ്ചല്ലല്ലോ, ബ്രഞ്ചല്ലേ. അതായത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ബ്രഞ്ച് ഉണ്ട്. ബ്രഞ്ച് ടൈമാണ് ഗൈസ്. ഒരു മണിക്ക് അവിടെ നിന്ന് ലഞ്ച് ഉണ്ട്.
ബിസ്ക്കറ്റാ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇവിടെ ഫ്രിഡ്ജിൽ മാങ്ങ ഇരിപ്പുണ്ട്, ആപ്പിൾ ഇരിപ്പുണ്ട്, എല്ലാ എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സ് സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്. എന്നിട്ട് ഈ ദാരിദ്ര്യം കാണിച്ച് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് കൊടുത്ത് കൊച്ചിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് തള്ളയും മരുമോളും.
ഇതാ വെള്ളം എടുത്ത് കുടിച്ച് വാങ്ങി തന്നെ മതി.
ഷിൻട്രിയ, ഇന്ന് ആദ്യത്തെ ദിവസമാണ് സ്കൂളിൽ കേട്ടോ. പഠിച്ച് നല്ല കൊച്ചായി നല്ല ജോലിയൊക്കെ വാങ്ങിച്ച് അപ്പുച്ചിനും ഉഞ്ചുവിനെയും നല്ലോണം നോക്കണം കേട്ടോ. നോക്കുവോ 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 നോക്കുവോ?
വലുതായിട്ട് ഇല്ലേ, അപ്പച്ചനെയും പൊക്കി കുഞ്ചുനെയും പൊക്കി താഴെ വിടും.
ഉം. ഉം. താഴെ ഇട്. നല്ല വരെ നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പം നോക്ക്, നല്ല മഴയാണ്. മഴ മിസ് ചെയ്യോ? ആ മിസ് ചെയ്യോ? കുഞ്ഞാവനെ മിസ് ചെയ്യോ? മിസ് ചെയ്യും. അപ്പച്ചനെ മിസ് ചെയ്യോ? വേറെ ആരെ മിസ് ചെയ്യും?
കുഞ്ചു.
കുഞ്ചുവിനെ മിസ് ചെയ്യും. അച്ഛമ്മേനെ മിസ് ചെയ്യത്തില്ലേ? എല്ലാവരെയും മിസ് ചെയ്യുമോ? വൈകുന്നേരം വരുമ്പോൾ കാണാം കേട്ടോ. ഉം. നല്ല കൊച്ചായിട്ടിരുന്ന് പഠിക്കണം. വെരി ഗുഡൊക്കെ.
എന്താ വൈകുന്നേരം എടുക്കുന്നെ?
വൈകുന്നേരം ആ ഷൂള് വിടുന്നേ.
ഉം.
ഉം.
വൈകുന്നേരം വിടുന്ന
വൈകുന്നേരം ആടാ ഷൂള് വിടുന്നത്.
എന്താ?
രാവിലെ തുടങ്ങും, രാവിലെ തുടങ്ങും.
ഉം.
പത്ത് മണിയാകുമ്പോൾ ക്ലാസ് തുടങ്ങും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നാല് മണിയാകുമ്പോൾ സ്കൂളിൽ വിടും. ചൂടുള്ള ഫുഡ് വെക്കുമ്പോഴത്തേക്കിനും കാറ്റ് പോകാനാണ് ഈ സാധനം കേട്ടോ.
സുന്ദരനായോ?
നോക്കട്ട്,
ആ കൊള്ളാം, സൂപ്പറാ.
തിരിഞ്ഞേ തിരിഞ്ഞേ,
തിരിഞ്ഞ അവനെക്കാളുണ്ട്.
കറങ്ങണ്ട കറങ്ങണ്ട, വീഴും.
ബുക്കും കൂടെ വെച്ചാൽ അടിപൊളിയായിരിക്കും. വാ.
അങ്ങനെ ഞങ്ങളും റെഡിയായിട്ട് നേരെ സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. കുറച്ചു ദൂരം ചെന്നപ്പോഴത്തേക്കിന് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. പിന്നെ നല്ല മഴയായി. ഏറ്റവും അവസാനം ഞങ്ങളൊരു കടയിൽ കയറി നിന്നു. മഴയൊക്കെ തോർന്നതിന് ശേഷമാണ് അവിടെ നിന്ന് പോയത് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് മഴയൊക്കെ തോന്നുന്നത്. പിന്നെ നേരെ സ്കൂളിലോട്ട് ചെന്നു. ചെന്ന ആൾ നേരെ ടീച്ചറിൻ്റെ കൈയും പിടിച്ചിട്ട് ക്ലാസ് റൂമിലോട്ടങ്ങ് പോയിരുന്നു. അവൻ്റെ മുഖത്ത് യാതൊരു ടെൻഷനോ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ആൾ നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമായിട്ട് അവൻ നല്ല ഹാപ്പി ആയിരുന്നു. അവൻ കരയുന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ അവനെ ആക്കിയിട്ട് വൈകിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് റിതുമോൻ്റെ ഫസ്റ്റ് ഡേ അറ്റ് സ്കൂൾ.